ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അപ്പോൾ ഇന്നൊരു വഴിക്കിറങ്ങാൻ പോവാനാട്ടോ. എങ്ങോട്ടാ പോണേ?
കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാം.
ആ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ പോവാണേ. അപ്പോൾ നോമ്പുമായിട്ട് <clears throat> നോമ്പിൻ്റെ റമദാന് മുന്നേ തന്നെ നമ്മൾ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഞാൻ ലക്ഷദ്വീപിലായിരുന്നു അല്ലേ. അപ്പോൾ ലക്ഷദ്വീപിലൊക്കെ പോയിട്ട് വന്നിട്ട് പിന്നെ അതിനിടയ്ക്കൊന്നും പോകാൻ ഗ്യാപ്പ് കാര്യങ്ങളൊന്നും കിട്ടില്ല. ആദ്യം പഠിച്ച സാധനങ്ങളെ കുറച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് അതിപ്പോൾ ഏകദേശം സ്റ്റോക്ക് കഴിയാനായില്ലേ.
ആ കുറച്ച് സാധനങ്ങളുണ്ട്. ഇനി ഇത്തിരി പച്ചക്കറികൾ കുറച്ച് വേണം, ഫ്രൂട്ട്സ് വേണം, ചിക്കൻ വാങ്ങിക്കണം.
ആ ആ ചിക്കൻ വാങ്ങിക്കണം, അങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ടേ. ഏതായാലും ഞാനും ഉമ്മയും കൂടി നേരെ
അല്ലാതെ പിന്നെ എല്ലാം ഉണ്ട്. അല്ലാത്ത കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്. അപ്പം ഞാനും ഉമ്മയായിട്ട് എന്ത് ചെയ്യാൻ പോവാണ്, നേരെ പോയിട്ട് കുറച്ച് സാധനങ്ങൾ ഇന്ന് നമ്മുടെ റമദാനിലെ കുറച്ച് പർച്ചേസിങ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ചക്കര ഇല്ല അല്ലേ, ചക്കര ഫുള്ള് റെസ്റ്റാണ്, അറിയാലോ, യാത്ര കാര്യങ്ങളൊക്കെ ചെയ്യൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് കൊണ്ട് അവളിവിടെ ഉള്ളിലുണ്ട്, അവൾ കുളിക്കാനും എന്തൊക്കെയായിട്ട് കയറിയിട്ടുണ്ട്. വാപ്പ ഇവിടെയില്ല, വാപ്പ സലൂണിൽ പോയിരിക്കാണെന്ന് മുടിയും തടിയൊക്കെ റെഡി റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് പോയിട്ട് വന്നാലേ ഓക്കെ. അപ്പോൾ എന്തൊക്കെ വാങ്ങാനുള്ള സാധനങ്ങൾ?
സാധനങ്ങൾ ഫ്രൂട്ട്സുകൾ വാങ്ങണം, പച്ചക്കറി കടയിൽ കയറണം, ചിക്കൻ വാങ്ങിക്കണം, പിന്നെ അല്ലാതെ ഇത്തിരി പാത്രം കഴുകണ ലിക്വിഡ്, അങ്ങനെ കുറച്ച് സാധനം.
ഫ്രൂട്ട്സുകൾ വാങ്ങാണ്ട്, പിന്നെ പച്ചക്കറി കടയിൽ കയറണം, ചിക്കൻ വാങ്ങാണ്ട്, കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട് അല്ലേ. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് പോവാം. ഓക്കെ, എന്നാൽ കയറിക്കോളി. ഓക്കെ ഗെയ്സ്, നല്ല ചൂടാണ് കേട്ടോ, പിടുത്തം വിട്ട വെയിലാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് പോയിട്ട് വരാം. സമയം പന്ത്രണ്ട് മുക്കാലായിട്ടുണ്ട്. അല്ലാ,
പോസ്റ്റ് ഓഫീസിലും കയറണം.
പോസ്റ്റ് ഓഫീസിൽ കയറാണ്ടല്ലേ? ആ, പോസ്റ്റ് ഓഫീസിലും കയറാണ്ട്. അപ്പോൾ പോയിട്ട് വരാം നമുക്ക്. ഓക്കെ, അങ്ങനെ പെട്രോൾ അടിക്കാൻ പമ്പിൽ കയറിയിട്ടുണ്ട്. എന്താണ് എണ്ണ വില അമ്മ?
ഇന്നത്തെ വില നൂറ്റിയേഴാ.
നൂറ്റി ഏഴല്ലേ? ലക്ഷദ്വീപിലുണ്ടല്ലോ എണ്ണ വില എത്രയെന്നറിയാമോ? ലക്ഷദ്വീപിൽ എണ്ണ വില നൂറ് പെട്രോളിന്.
മറ്റേ എന്തരാണ് ടാക്സാ?
ടാക്സ് ഇല്ല, അതായത് കേന്ദ്രഭരണ പ്രദേശമായതുകൊണ്ട്.
ടാക്സി.
ആ പോണ്ടിച്ചേരി, ലക്ഷദ്വീപ്, മാഹി ഇങ്ങനെയൊക്കെ സ്ഥലങ്ങളില്ലേ, കേന്ദ്രഭരണമല്ലേ, സെൻട്രൽ ഗവൺമെന്റ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് ടാക്സ് ഇല്ല അവിടെ. ഞാൻ അതാണന്ന് ലക്ഷദ്വീപ് നിൽക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലൊരു സ്കൂട്ടി ഉണ്ടായിരുന്നു അമ്മ.
ഉം.
അപ്പോൾ എന്ത് ചെയ്തു, അവിടെ ഒരു ദിവസം പെട്രോൾ അടിക്കാൻ വേണ്ടി കയറി കവരത്തി പമ്പിൽ തന്നെ. പമ്പ് തന്നെ ഇപ്പോൾ കുറച്ചടുത്താണ് അവിടെ വന്നത് പോണ്. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ നൂറ് രൂപയുള്ളൂ പെട്രോളിന്, കാരണം ടാക്സ് ഇല്ലാത്തതുകൊണ്ടേ.
ഉം.
അടിച്ചാ ആ ഓക്കെ, ഇത്ര പെട്ടെന്ന് അടിക്കാനും കഴിഞ്ഞ പടച്ചോനെ, വെരി ഫാസ്റ്റ്.
നമ്മൾ നോക്കി നിന്നില്ലെങ്കിലേ അറിയത്തില്ല.
അമ്മ എന്താ ഈ സാധനങ്ങളൊക്കെ എടുക്കുന്ന?
ഓ, ബാസ്ക്കറ്റ് എടുത്തില്ല മക്കളെ.
ബാസ്ക്കറ്റ് അത് അവിടെ ഉണ്ടാവുമല്ലോ, ഇവിടെ ഇല്ലേ? ആ ഇവിടെ ഇല്ല, അതിനകത്ത് എന്തോ സാധനം ഇരിക്കുന്നു, മുന്നിലുണ്ട്.
ഞാൻ അവിടെ എടുത്തു.
എന്തൊക്കെ എടുത്തത്?
പഞ്ചസാര,
പഞ്ചസാര എടുത്തു, ഡിഷ് വാഷ് എടുത്തു, പിന്നെതാ കാശ്മീരി ചില്ലി എടുത്തു. ഇതെന്തമ്മ? ഫിഷ് മസാല അല്ലേ?
അത് ആ ഫിഷ് മസാല, ഉപ്പ്
ഫിഷ് മസാല എടുത്തു, ഉപ്പ് വാങ്ങി. ഓക്കേ, അടുത്തെന്താണ്? ലിസ്റ്റ് എഴുതിക്കൊണ്ട് വന്നില്ലല്ലേ?
എഴുതിക്കൊണ്ട് വന്നില്ല മക്കളെ.
തൈര് എന്താ വേണമെന്ന് പറഞ്ഞില്ലേ?
ആ തൈര് വേണം, ഓർമ്മിക്കണേ.
ആ, തൈര് വേണം. പിന്നെ വേറെ എന്തൊക്കെയാ പറഞ്ഞല്ലോ. ലിസ്റ്റ് ഇല്ലെങ്കിലുള്ള പ്രശ്നം അതാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എല്ലാം ഓർമ്മ ഉണ്ടാവും, ഇവിടെ വന്നു കഴിയുമ്പോൾ ഒരു ഓർമ്മ ഉണ്ടാവില്ല.
അവല് വേണം, അവല് വേണോ?
ഏ അവല? ആ, അവലുണെങ്കിൽ നനയ്ക്കാം. നോമ്പുറക്കണ സമയത്തേ നനയ്ക്കാം.
വേണം.
യൂണിറ്റ് ടേസ്റ്റ്. ഇത് മട്ട അവല്, ഇത് പച്ചരിയാ. ആ, ഏതാ നല്ലേ?
രണ്ടും ഓരോന്നിരിക്കട്ടെ.
ആ, രണ്ടുപേരും ഒന്നിരിക്കട്ടെ. ഓക്കെ, ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങി അല്ലേ അമ്മ?
സാധനങ്ങളൊക്കെ വാങ്ങി.
വാങ്ങിയതാ, ഒക്കെ ബാക്കിൽ വെച്ചിട്ടുണ്ട്. ഇനി എന്താ വാങ്ങാനുള്ളത്?
ചിക്കൻ വാങ്ങിക്കാം.
ചിക്കൻ വാങ്ങണം അല്ലേ? ഗീസ്, ഇതാണ് നമ്മുടെ കടക്കൽ വിപ്ലവ സ്മാരകം കേട്ടോ. ഓക്കെ, അപ്പോൾ അത് നമുക്കേ ഇവിടെ നിന്ന് മേടിക്കാം. ഇവിടെ ഒരു കട ഉണ്ട്, ഇവിടെ നമുക്ക് വാങ്ങാം അല്ലേ? ഇരുന്നോ, നല്ല ചൂടാണ്.
ഓ,
ഞാനേ പോയിട്ട് വാങ്ങിയിട്ട് വരാം. വണ്ടി ഓഫ് ആക്കണ്ട. എത്ര വേണം ചിക്കന്?
ചിക്കൻ രണ്ട് കിലോയാ?
രണ്ട് കിലോ ചിക്കൻ മാത്രം വരുന്ന രീതിക്ക് എടുക്കാം. അപ്പോൾ അതനുസരിച്ച് ഒരു നാല് കിലോക്കുള്ളൊരു കോഴി വാങ്ങാം.
ഓ,
ഓക്കെ, ഇന്ന് നൂറ്റിപ്പത്ത് രൂപ നമ്മുടെ നാട്ടിലൊക്കെ കോഴി വില. ആ മതി, ചെല്ലേക്കാ. ആ അതെ. അങ്ങനെ ചിക്കനൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നേരെ നമുക്ക് ബേക്കിൽ ഡിക്കിയിലേക്ക് വെക്കാം.
മതി.
പാവയ്ക്ക വാങ്ങിയാ? പാവയ്ക്ക വാങ്ങി, ബീൻസ് വാങ്ങി, കാബേജ് വാങ്ങി, കുക്കുംബർ വാങ്ങി.
പാവയ്ക്ക വാങ്ങി, ബീൻസ് വാങ്ങി, ക്യാബേജ് വാങ്ങി, കുക്കുമ്പർ വാങ്ങി.
ഇനി ഇത് വേണോ അമ്മ?
ഏത് വേണ്ട വേണ്ട, നാളെ മേടിച്ച് മുക്കിയതായിരുന്നു.
സ്പ്രിങ് ഓണിയൻ, ഉള്ളിപ്പൂ വേണ്ട? അതെ.
വേണ്ട വേണ്ട മുരിങ്ങ വേണ്ട വേണ്ട.
എന്നാ മുരിങ്ങക്കോല. മുരിങ്ങക്കോല് വേണ്ടല്ലോ, വീട്ടിൽ ഉണ്ടല്ലോ.
ക്യാരറ്റൊക്കെ കിടക്കണം.
ക്യാരറ്റ് ഉണ്ട്, മുരിങ്ങക്കോലുണ്ട്, തക്കാളി, പച്ചമുളക്.
തക്കാളിയുണ്ട്, പച്ചമുളകുണ്ട്, എല്ലാം ഉണ്ട്.
അമ്മ ചെറിയ ഉള്ളി സവാള വേണോ അമ്മ?
ആ ചെറിയ ഉള്ളി എത്ര? ആ ഒരു കിലോ ഇട്.
ഒന്നോ രണ്ടോ എടുത്തോ അമ്മ. അറുപത് രൂപയല്ലേ ഉള്ളൂ. ഒന്നിന് വില കൂടുമ്പോൾ ഒന്നിന് വില കുറയും, അതങ്ങനെ തന്നെ. വെളുത്തുള്ളി വേണോ അമ്മ?
വെളുത്തുള്ളിയൊക്കെ ഉണ്ട് മക്കളെ, ഇഞ്ചിയുണ്ട്, ബാക്കിയെല്ലാം ഉണ്ട്.
ഉണ്ടോ? ഇഞ്ചി ഉണ്ട്. സവാളയൊക്കെ ഉണ്ടോ?
സവാളയൊക്കെ ഉണ്ട്.
ഇത് വേണോ കായ?
കായ വേണ്ട.
വേണ്ട.
സവാള വില കുറഞ്ഞ നാൽപ്പത്.
ഉം, വേണ്ട, മേടിച്ച് കിടക്കും.
ഉണ്ടല്ലേ? സവാള കിടക്കുന്നുണ്ടോ? ഉരുളക്കിഴങ്ങ് ഉണ്ടോ?
ഉരുളക്കിഴങ്ങും ഉണ്ട്. മതി.
അപ്പോൾ അത്യാവശ്യം സാധനങ്ങളെല്ലാം ഉണ്ട്. പിന്നെ പോരാക്കുറവ് മാത്രം മതിയായിരുന്നു അല്ലേ? ഓക്കെ,
തോനെ വാങ്ങിയിട്ടാലും കേടായി.
കേടായി പോവും. ആവശ്യത്തിനനുസരിച്ച് മേടിക്കാലോ.
പിന്നെ മതി.
ഇരുന്നൂറ്റി ഇരുപതെണ്ണ ജി പേ ചെയ്യാ. ഓക്കെ. അങ്ങനെ അടുത്തത് ഫ്രൂട്ട്സ് വാങ്ങാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ നല്ല ഫ്രഷ് മുന്തിരി കിട്ടി കേട്ടോ. നമുക്ക് നല്ല ഫ്രഷ് മുന്തിരി. മുന്തിരി എടുക്കുമ്പോൾ എങ്ങനെ എടുക്കണം എന്നറിയാം? അതാ നോക്ക്, ഇതിൻ്റെ ഞെട്ട് കണ്ടോ? ഈ ഞെട്ടിൽ കറുപ്പുണ്ടോന്ന്, പക്ഷെ കറുപ്പല്ല പച്ച ഉണ്ടോന്ന് നോക്കണം. അതുണ്ടെങ്കിൽ നല്ല അടിപൊളി ഫ്രഷ് മുന്തിരി നമുക്ക് എടുക്കാം. അല്ലാത്ത ഉണ്ടാവും, അല്ലാതെ പിന്നെ ഇതേമാതിരി കുറച്ച് ബ്രൗൺ കളറാവും. അത് പക്ഷേ കുറച്ച് പഴക്കമുള്ളതാവും. ഇതാകുമ്പോൾ നല്ല കഴിക്കാനും രുചി ഉണ്ടാവും, കേടായതൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ നോക്കി എടുത്താൽ മതി. ഓക്കേ, ആപ്പിൾ വാങ്ങി, മുന്തിരി വാങ്ങി. വേറെ ഇനി എന്തൊക്കെയാ ഉള്ളത്?
സീഡില്ലാത്ത മൊസമ്പിയാ, നല്ല മൊസമ്പിയാ.
മുസമ്പി വേണോ മാ? മുസമ്പി വേണോ?
അല്ല, സീഡില്ലാത്ത നല്ല.
സീഡില്ലാത്തതാ, സീഡില്ലാത്തതല്ലേ?
ആമാ,
ഓക്കെ, എന്നാ പിന്നെ നല്ല നോക്കി സീഡില്ലാത്ത ഒരു കിലോ അടിക്ക്.
ഇന്ന് വന്ന് ഇപ്പൊ അങ്ങോട്ട് അടുക്കി വെച്ചിരുന്നു, അതിൽ ഇത്രയും നിറഞ്ഞിരിക്കുന്നത്.
ഓക്കെ, അങ്ങനെ ആയിക്കോട്ടെ.
ഹൈറ്റ് ഉണ്ടോ നോക്കിയാൽ ഇങ്ങനെ ഞെക്കി നോക്കണം.
നല്ലത് തന്നെയല്ലേ? ഓ,
എഴുപത് അര കിലോ.
അപ്പോൾ എല്ലാ സാധനങ്ങളും വാങ്ങിയില്ലേ?
എല്ലാം വാങ്ങി.
എല്ലാം വാങ്ങി. ആ കുഴങ്ങിയില്ലേ? ഓരോ സ്ഥലത്ത് നിർത്തിയെടുത്ത് നിർത്തിയെടുത്തും.
അത്ര ചൂട്.
നല്ല ചൂടാണ് മക്കളെ. മുപ്പത്തി മൂന്നാണ് ഇതിൻ്റെ ഉള്ളിൽ. നിങ്ങൾ കണ്ടോ, മുപ്പത്തി മൂന്നാണ് ഇതായി കാണുന്നത്. നല്ല ചൂടുണ്ട്. ഇനിയൊന്നും വാങ്ങാനല്ലോ.
ഇല്ല ഇല്ല
പച്ചക്കറിയായി, ഫ്രൂട്ട്സായി, ചിക്കൻ വാങ്ങി, ബാക്കി പലചരക്ക് സാധനങ്ങൾ വാങ്ങി, എ ടി എമ്മിൽ കയറി, എല്ലാം റെഡി ആയിട്ടുണ്ട്.
ഇല്ല. ഉം.
നേരെ വീട്ടിലോട്ട് പോവാം.
പോസ്റ്റ് ഓഫീസിൽ പോയി എത്ര കാര്യമായിട്ടാണ് ഇറങ്ങിയെന്നാ.
ആ പോസ്റ്റ് ഓഫീസിൽ പോയി അഞ്ചാറ് സ്ഥലങ്ങൾ ചുറ്റി കറങ്ങിയ ശേഷം ഇറങ്ങിയില്ലേ?
ഉം.
ഓക്കെ, നേരെ പോയാലോ എന്നാല്?
ഇനി എന്റെ വീട്ടില്
പോവാം. ഓക്കെ, അവിടെ ഒരു കുട്ടിയും തള്ളയും ഉണ്ട്. അതിന് പോയിട്ട് എന്തെങ്കിലും കൊടുക്കണ്ടേ അമ്മാക്ക്?
കൊറേ നേരമായി. ഉം.
ആ സമയം രണ്ടര മണിയായിട്ടുണ്ട്. അപ്പോൾ അതവിടെ നോക്കിയിരിക്കും. അല്ല, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ അവള് കഴിച്ചിട്ടുണ്ടാവൂല. ഓക്കെ, ഇപ്പം ഏതായാലും ഇപ്പോൾ നമുക്ക് ഓക്കെ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ എടുക്കും, കുറേ ഉണ്ട്. അങ്ങോട്ടിരിക്കട്ടെ. അപ്പൊ ഈ ഗേറ്റ് ഒന്ന് തുറക്കും. പഴങ്ങളായി പച്ചക്കറി. ഇനി ചിക്കൻ എടുക്കണ്ടേ അമ്മ?
ആ, ചിക്കനും എടുക്കണം.
ചിക്കൻ എടുക്കണ്ടേ?
ചിക്കൻ നമ്മളൊരു ബക്കറ്റ് കൂടി കൊണ്ടുപോയില്ലേ, എങ്ങാനും അതിൻ്റെ ബ്ലഡോ ഒന്നും ഇതിനകത്ത് ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ കുഴപ്പമില്ല, ആയിട്ടൊന്നുമില്ല. അത് നല്ലപോലെ പീസ് കിട്ടാനാണ് പറഞ്ഞത്. സഞ്ചിയും കൊണ്ടുപോയി. ഓക്കെ, ഇങ്ങനെ ചക്കര ഇവിടെ കിടക്കണില്ലേ? ഭക്ഷണം കഴിച്ചോ? എന്നോടല്ലേ ചോദിച്ചു, കുട്ടിക്ക് കൊടുത്തോന്ന് ചോദിച്ചു. കുട്ടിക്ക് കൊടുത്തോ?
ഞാനും കഴിച്ചു. ഞാൻ തിന്നത് അവിടെ എത്തണ്ടേ.
ആ, ഈ കഴിച്ചിട്ട് അവിടെ കുട്ടിക്ക് എത്തുള്ളൂ അല്ലേ?
ഞാ
ആദ്യം അപ്പോൾ ചക്കരക്ക് ചക്കര കഴിക്കണം, എന്നിട്ടേ കുട്ടിക്ക് എത്തുള്ളൂ അല്ലേ?
കുട്ടിക്കറ്റുള്ളൂ.
ആ, ഈ കുട്ടിക്ക് അപ്പോൾ നല്ലപോലെ ചവച്ചരച്ച് കഴിക്കണം കേട്ടോ കുട്ടിക്ക് എത്തണമെങ്കിൽ.
അല്ലാതെ പൊക്കള കൂടി വഴിയാണ് എത്തുക തോന്നുന്നുണ്ട്.
ആ, എന്നാ പിന്നെ കുഴപ്പമില്ല. അല്ലെങ്കിൽ ചെറിയ കുഞ്ഞു കുട്ടിയല്ലേ, അപ്പോൾ കുട്ടിക്ക് തിന്നാൻ പറ്റില്ല, അതാ അറിഞ്ഞ്.
ഉം.
ഇങ്ങനെ പിന്നീട് ഇങ്ങനെ വിഴുങ്ങരുത്, ചവച്ചരച്ച് നല്ലപോലെ കഴിക്കുക അല്ലേ?
ഉം. ഞാൻ ഇന്നൊരു കാര്യം ചെയ്യാം, നാളെ മുതൽ മിക്സിയിൽ അടിച്ചിട്ട് അങ്ങനെ വിഴുങ്ങാ ഞാൻ എല്ലാതും.
അങ്ങനെയല്ലേ? ജ്യൂസായിട്ടാ അതാ അതാവുമ്പോൾ കുട്ടി കുടിക്കാനും സുഖമാവും. കുറേ ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്.
അതെ അതെ. ഉം.
ആപ്പിളുണ്ട്, മുന്തിരിയുണ്ട്, കുരുവില്ലാത്ത മുസമ്പി ഉണ്ട്, പിന്നെന്താ അമ്മ?
ഉം. കുരുവില്ലാത്ത ദിവസം.
പിന്നെ പഴം വാങ്ങി.
ആ, പഴം വാങ്ങിയതുണ്ട്, ഒക്കെ വാങ്ങി. പിന്നെ എൻ്റെ ഫേവറേറ്റ് വെജിറ്റബിൾസിൽ പാവയ്ക്ക വാങ്ങിയിട്ടുണ്ട്.
ആ, അത് നന്നായി. എന്റെ ഫേവറേറ്റ് തന്നെ.
യെസ്, ചക്കരയ്ക്ക് പാവയ്ക്കെന്ന് പറഞ്ഞാണ്ടല്ലോ ചക്കര ഏഴ് അയലൊക്കെ തരൂല, അത് ഞാനോള് പായും. ആ സമയം എനിക്കാണെങ്കിൽ ഉണ്ടല്ലോ എൻ്റെ ഫേവറേറ്റ് സാധനമാണ് പാവയ്ക്ക എന്ന് പറഞ്ഞ സാധനം.
ഏഹ്.
എനിക്ക് പറ്റും, എനിക്ക് നല്ല സാധനം.
എന്റെ പെരേല് ഞാൻ എത്ര വട്ടം അടി ഉണ്ടായിക്കണോന്ന് തന്നെ അറിയില്ല.
എന്തിന്?
കാക്കുന് വേണ്ടിട്ട് ഉമ്മ പാവക്ക കൊണ്ട് പാവക്കട തോരൻ, പാവക്ക കറി ഒക്കെ.
ഉം, ഉം. ഒക്കെ ഉണ്ടാക്കി തരൂലേ?
ഇതൊന്നും ഈ പള്ളയിലുള്ള എനിക്ക് പറ്റൂല.
പറ്റൂല ചക്കരക്കാണെങ്കിൽ അത് പറ്റൂല ഗൈസ്.
എന്നിട്ട് എനിക്ക് ചമ്മന്തി ഉണ്ടാക്കി തരും. പറയാ മരുവനെ സൽക്കരിക്കും, പള്ളയിലുള്ളതിനല്ല സൽക്കരിക്കണ്ടേ പറയും.
ഉമ്മ എനിക്കവിടെ വെണ്ടയ്ക്കറി ബാക്കിക്കറിയൊക്കെ ഉണ്ടാക്കി തരും.
അതൊന്നും എനിക്ക് പറ്റൂല.
പറ്റൂല. ഫ്രൂട്ട്സ് വേണോ ഇനി?
അതാണ് ഫ്രൂട്ട്സ് വേണം, പത്ത് ഫ്രൂട്ട്സ് വരും കുട്ടീന്ന്.
ഫ്രൂട്ട്സ് വേണമല്ലേ? അപ്പോൾ ഉച്ചഭക്ഷണം കഴിഞ്ഞപ്പോൾ കുറച്ച് ചോറ് കഴിച്ചു ചക്കര, ഇനി കുറച്ച് ഫ്രൂട്ട്സ് വേണം. അങ്ങനെ മാറി മാറി ഭക്ഷണങ്ങൾ കഴിക്കണം കേട്ടോ. അതായത് ഫ്രൂട്ട്സ്, കുറച്ച് വെജിറ്റബിൾസ്, കുറച്ച് ഇലക്കറികൾ, പാല്, മുട്ട, ഇങ്ങനെ മിക്സ് ആയിട്ട് കഴിക്കാനുള്ളത്.
ഫുഡാണ് എനിക്കിപ്പോ ചോറ് അങ്ങട് അല്ലേ, ചോറ് അങ്ങനെ ഇറങ്ങണില്ല.
ചോറ് മാത്രം കഴിക്കരുത്. ആ, അങ്ങനെയല്ലേ അമ്മ കഴിക്കാനുള്ളത്?
അതെന്താന്നൊന്ന് ആരെങ്കിലും അറിയണവര് പറയുക.
അതായത് കുറച്ച് പഴങ്ങൾ, കുറച്ച് പിന്നെ ചോറ്, കുറച്ച് ധാന്യങ്ങൾ, കുറച്ച് ഇലക്കറികൾ, പാല്, മുട്ട, ഇറച്ചി, അങ്ങനെയൊക്കെ തന്നെ കഴിക്കാനുള്ളത്.
കൊറേ അത് ചെറുപയറൊന്നും കഴിക്കൂല. ചെറുപയറും കടലയൊക്കെ കഴിക്കും.
Why not? ചെറുപയറ്, കടല, മുതിര ഇതൊക്കെ കഴിക്കണം കേട്ടോ
ചെറുപയർ എനിക്ക് ചെറുപയർ എനിക്ക് ശരിയാവില്ല. എനിക്ക് പണ്ട് മുതലേ വയറിന് പ്രശ്നമാണ് ചെറുപയർ.
കുഞ്ഞേ.
ഉം.
എൻ്റെ ഉമ്മച്ചി
ചെറുപയർ
അവളെ അവളെ വിളിക്കാൻ പോറാടാ.
ഒന്നും തരുന്നില്ല കേട്ടോ. ആ, കുട്ടിക്ക് ആഗ്രഹം ഉണ്ടാവും അതൊക്കെ നീ തിന്ന് കൊടുക്കണം. പക്ഷേ എനിക്ക് ഇത് കഴിക്കണ്ട ചക്കരെ,
അല്ല, എനിക്ക് വയറിന് പ്രശ്നമാവും.
കാരണം പ്രശ്നമാണ്.
ഞാൻ പിന്നെ ബാത്റൂമിൽ തന്നെ ഇരിക്കേണ്ടി വരും മിക്കവാറും.
ഏ, എന്നാ എന്നാ പിന്നെ വേണ്ട, ഇടങ്ങേറുള്ളത് തിന്നണ്ട.
ഒരാഴ്ചയൊക്കെ ഞാൻ ചെറുപയർ ഞാൻ തിന്ന ഒരാഴ്ച വരെ ഞാൻ ബാത്റൂം പോകും. അങ്ങനെയൊക്കെ ഒരു പ്രശ്നമുണ്ട്.
ആയിക്കോട്ടെ, ഓക്കെ.
അപ്പൊ
ഓക്കെ, ഏതായാലും നമ്മുടെ പർച്ചേസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, വീടെത്തി. അപ്പോൾ ഇനി എനിക്കൊരു ചെറിയ പണിയും കൂടി ബാക്കിയുണ്ട്. നാല് മണിയായി. അപ്പോൾ മേമാടെ കുട്ടി ഇവിടെ ഉണ്ട്, നിങ്ങൾക്ക് കാണണ്ടല്ലോ, നമ്മളെ വീഡിയോയിലൊക്കെ ഉണ്ടല്ലോ. ഓളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഉള്ളത് ചക്കരക്കൊക്കെ കൂട്ടായിട്ട്. അമ്മയും ചക്കരേനെ കേട്ടോ, പക്ഷേ അമ്മയും അക്കുവാണ് കേട്ടോ അവളെ കൂട്ടുകാരണേ. അപ്പോൾ അവൾക്ക് സ്കൂൾ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇന്ന് വിളിച്ചോണ്ട് വരാനുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ നേരെ ഇനി അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, സബ്, ഷെയർ ഒക്കെ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷിച്ച് വരും വരെ അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
Bye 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 bye.